Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
വാഗ്ദാനങ്ങൾ പാലിച്ച ഇടതുപക്ഷം ആത്മവിശ്വാസത്തോടെയാണ് തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതെന്ന് മുൻമന്ത്രി വി എസ് സുനിൽകുമാർ. നിലമ്പൂർ ചന്തക്കുന്നിൽ നഗരസഭയിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗവും മുൻ മന്ത്രിയുമായ വി എസ് സുനിൽകുമാർ. കഴിഞ്ഞ 10 വർഷത്തോളമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിന്റെ നയം വികസന രാഷ്ട്രീയമാണ്. ജനങ്ങളുടെ മുൻപിലെത്തി വോട്ട് ചോദിക്കുന്നത് ആത്മാഭിമാനത്തോടെയാണ്. ബിജെപി സമ്പത്ത് കോർപ്പറേറ്റുകളുടെ കൈകളിൽ കേന്ദ്രീകരിക്കുന്നതിന് ശ്രമം നടത്തുമ്പോൾ എൽഡിഎഫ് പൊതുസമ്പത്തിന്റെ ജനാധിപത്യ ക്രമത്തോടു കൂടിയ പൊതുവിതരണമാണ് ലക്ഷ്യം വെക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സാമൂഹ്യക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചതിൽ പരാതിയുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവ് അത് വ്യക്തമാക്കണം. 2016-ൽ നൽകിയ വാഗ്ദാനങ്ങൾ 99 ശതമാനവും പാലിച്ചാണ് എൽഡിഎഫ് 2021-ൽ മത്സരിച്ചത്. മികച്ച ഭൂരിപക്ഷത്തിൽ എൽഡിഎഫ് സർക്കാർ തുടർ ഭരണത്തിലെത്തി. പ്രകടന പത്രിക വായിച്ചു നോക്കി നടപ്പാക്കുന്നവരാണ് എൽഡിഎഫ് സർക്കാരുകൾ. യുഡിഎഫ് പ്രകടന പത്രിക പ്രതിപക്ഷ നേതാവ് പോലും വായിച്ചു നോക്കാറില്ലെന്നും വി എസ് സുനിൽകുമാർ പറഞ്ഞു.
നീതി ആയോഗ് പറഞ്ഞ കാര്യമാണ്, ബിജെപിയുടെ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞ കാര്യമാണ്. അതിദരിദ്രരുടെ ഏറ്റവും അതിദരിദ്രരില്ലാത്ത കുറവുള്ള സ്റ്റേറ്റ് കേരളമാണ്. 0.536% ആളുകളാണ് ഇവിടെയുള്ള അതിദരിദ്രർ. അതേസമയത്ത് ബീഹാറിൽ, ഇപ്പൊ ബിജെപി അധികാരത്തിൽ വന്ന ബീഹാറിൽ 26 ശതമാനമാണ് അതിദരിദ്രരുടെ എണ്ണം. ബിജെപി ഭരിക്കുന്ന യുപി 23 ശതമാനമാണ്. 23 കോടിയോളം വരുന്ന ജനസംഖ്യയുള്ള യുപി 23% എന്ന് പറഞ്ഞാൽ എത്ര കോടി ആളുകൾ ഉണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഓരോ സ്റ്റേറ്റുകളെയും കണക്കെടുക്കുമ്പോൾ ഇവിടെയാണ് ഏറ്റവും കുറവുള്ള സ്റ്റേറ്റ്. ദാരിദ്ര്യവും അതിദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസത്തെ പറ്റിയൊക്കെ ഇപ്പൊ ചർച്ച നടക്കുന്നുണ്ട്. പക്ഷെ ആ കണക്കനുസരിച്ച് കേരളത്തിൽ 64,006 കുടുംബങ്ങളെ കണ്ടെത്തി അവരെ അതിദാരിദ്ര്യത്തെ പട്ടികയിൽ നിന്നും ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ മനുഷ്യരെ പോലെ, അതായത് നമ്മുടെ വോട്ടേഴ്സ് ലിസ്റ്റിലോ റേഷൻ കാർഡുകളിലോ പേരുകളില്ലാതെ, ഭൂമിയോ വീടോ ഇല്ലാതെ, ഏതെങ്കിലും ബന്ധുക്കൾ പോലും ഇല്ലാതെ, മനുഷ്യരായി പോലും പരിഗണിക്കപ്പെടാതെ പോകുന്ന അതിദരിദ്രരായിട്ടുള്ള മനുഷ്യരെയാണ് ഇടതുപക്ഷ ഗവൺമെന്റ് വളരെ ആസൂത്രിതമായി അവരെ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവന്ന് തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ സഹായത്തോടും കൂടിയിട്ടാണ്.
യോഗത്തിൽ സിപിഐ ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കക്കാടൻ റഹീം, നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ജനാധിപത്യ കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം എ വിറ്റാജ്, കേരള കോൺഗ്രസ് എം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്കറിയ കിനാന്തോപ്പിൽ, നാഷണൽ ലീഗ് ജില്ലാ കമ്മിറ്റി അംഗം കല്ലട അബ്ദുൽ സമദ്, നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, ടി ഹരിദാസ്, എം മുജീബ് റഹ്മാൻ, മറ്റു കൗൺസിലർമാർ എന്നിവർ സംസാരിച്ചു. നിലവിലെ കൗൺസിലർമാരും പുതിയ സ്ഥാനാർത്ഥികളും വേദിയിലെത്തിയിരുന്നു.
LDF ഭാഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.